روح الروح هذه روح الروح.
ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യവും ആത്മവിശ്വാസവും പകരുന്ന പരസ്യ വീഡിയോയുമായി സൗദി അറേബ്യയിലെ പ്രമുഖ ടെലി കമ്മ്യൂണിക്കേഷൻ കമ്പനിയായ സെയ്ൻ മൊബൈൽ. റമദാനോടനുബന്ധിച്ച് പുറത്തിറക്കിയ വീഡിയോയിലാണ് ഗസ്സയിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയുടെയും പ്രതിരോധത്തിന്റെയും സന്ദേശം പകർന്നു നൽകുന്നത്. ഫലസ്തീൻ വിമോചന പോരാട്ട ചിഹ്നമായ ഹൻദലയിലൂടെയും കഫിയയിലൂടെയുമാണ് വീഡിയോ മുന്നോട്ടു പോകുന്നത്. ഓരോ വർഷവും റമദാൻ പരസ്യങ്ങളിൽ ശക്തമായ പ്രമേയങ്ങളാണ് സ്ഥാപനം അവതരിപ്പിക്കാറുള്ളത്. യുദ്ധത്തിനിരയാകുന്ന കുട്ടികളുടെ നിസ്സഹായത വെളിപ്പെടുത്തുകയും അവർക്ക് വേണ്ടി എഴുന്നേറ്റു നിൽക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതാണ് വീഡിയോ.